ക്രിസ്തുദാസി സമൂഹത്തിന്റെ സ്ഥാപകനും മാർഗദർശിയുമായ പിതാവിനെ തിരുസഭയ്ക്കും ഞങ്ങൾക്കും നൽകിയ ദൈവ തിരുമനസിന് മുൻപിൽ ഞാൻ ആദ്യമേ ശിരസ് നമിക്കുന്നു. അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവേ, സ്നേഹമുള്ള തൂങ്കുഴി പിതാവ് രോഗാവസ്ഥയിലായിരുന്നപ്പോഴും മരണശേഷവും പിതാവിനെ സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും ആശ്വാസ വചനങ്ങളാൽ ഞങ്ങൾക്ക് കരുത്തേകുകയും ചെയ്ത അങ്ങയുടെ മഹനീയ സാന്നിധ്യത്തിന് നന്ദി. അഭിവന്ദ്യ മാർ ജോർജ് ആലഞ്ചേരി പിതാവേ, ഞങ്ങളുടെ വത്സല പിതാവിനോടുള്ള അങ്ങയുടെ സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും സാന്നിധ്യത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി. തൃശൂർ അതിരൂപതയോട് ക്രിസ്തുദാസി സമൂഹത്തിനുള്ള നന്ദിയും കടപ്പാടും വാക്കുകളിൽ ഒതുക്കാവുന്നതല്ല. തൂങ്കുഴി പിതാവിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹവും കരുതലും ഒട്ടും കുറയാതെ ഞങ്ങൾക്ക് നൽകുന്നതിൽ നിങ്ങൾ ഒരു കുറവും വരുത്തിയിട്ടില്ല എന്ന് സ്നേഹത്തോടെ അറിയിക്കട്ടെ. അഭിവന്ദ്യ ആൻഡ്രൂസ് പിതാവേ, ടോണി പിതാവേ, ബോസ്കോ പിതാവേ, ജനറൽ അച്ഛന്മാരെ, വൈദികരെ, സമർപ്പിതരെ, അൽമായ സഹോദരങ്ങളെ, ക്രിസ്തുദാസി സമൂഹത്തിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. തലശ്ശേരി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവേ, എമിരിറ്റസ് മാർ ജോർജ് നള്ളക്കാട്ട് പിതാവേ, എമിരിറ്റസ് മാർ ജോർജ് വലിയമറ്റം പിതാവേ, ജനറൽ അച്ഛന്മാരെ, രൂപതയിലെ മറ്റു വൈദികരെ എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. തൂങ്കുഴി പിതാവിന്റെ മാതൃരൂപതയായ താമരശ്ശേരി രൂപതയോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. പിതാവിന്റെ മൃതസംസ്കാര ശുശ്രൂഷയുടെ അന്തിമ കർമ്മങ്ങൾ ഏറ്റവും ഭംഗിയായി ക്രമീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ അഭിവന്ദ്യ remigiose പിതാവ്, ചാൻസലർ സുബിൻ അച്ഛൻ, വികാരി ജനറൽ ജോയിസ് അച്ഛൻ, പ്രൊക്രേറ്റർ ബെന്നി അച്ഛൻ, വൈദികർ, ഫൊറോന വികാരി അച്ഛൻ, ഞങ്ങളുടെ വികാരി അച്ഛൻ, സമർപ്പിതർ, അൽമായർ എന്നിവരോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. പിതാവിന്റെ വേർപാട് അറിഞ്ഞ നിമിഷം മുതൽ ഞങ്ങളോടൊപ്പമായിരുന്നു കൊണ്ട് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു തന്ന സ്റ്റാഫ് ഡയറക്ടർ സുബിൻ കിഴക്കേ വീട്ടിൽ അച്ഛനെയും സിബി കുഴിവേലിൽ അച്ഛനെയും ഷെറിൻ പുത്തൻപുരയ്ക്കൽ അച്ഛനെയും ഹൃദയം നിറഞ്ഞ നന്ദിയോടും സ്നേഹത്തോടും കൂടി ഞങ്ങൾ ഓർക്കുന്നു. തൂങ്കുഴി പിതാവിന്റെ പ്രഥമ രൂപതയായ മാനന്തവാടി രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസ് പിതാവേ, അലക്സ് താരാമംഗലം പിതാവേ, ജനറാളച്ചന്മാരെ, രൂപതയിലെ മറ്റു വൈദികരെ, കമന്ററി നൽകിയ ബാബു മാപ്ലശ്ശേരി അച്ഛ, നിങ്ങളുടെ സാന്നിധ്യത്തിനും പ്രാർത്ഥനയ്ക്കും നന്ദി.
തൂങ്കുഴി പിതാവിനെ ഏറെ സ്നേഹിക്കുന്ന kozhikode അതിരൂപത അധ്യക്ഷൻ മാർ വർഗീസ് ചക്കാലക്കൽ പിതാവിനും ജനറാളച്ചനും വൈദികർക്കും ഏറെ നന്ദി. പിതാവിന്റെ വേർപാടറിഞ്ഞ നിമിഷം മുതൽ തൃശൂരും kozhikode ഉമായി കടന്നു വരികയും പ്രാർത്ഥിക്കുകയും ചെയ്ത എല്ലാ അഭിമന്യ പിതാക്കന്മാരെയും ഇന്ത്യക്ക് അകത്തും പുറത്തുമുള്ള വിവിധ രൂപതകളിൽ നിന്ന് അനുശോചനം അറിയിച്ച പിതാക്കന്മാരെയും വൈദികരെയും ഉപകാരികളെയും ഏറെ സ്നേഹത്തോടെ അനുസ്മരിക്കുന്നു. ക്രിസ്തുദാസി സമൂഹത്തിന് ജന്മം നൽകാനായി പിതാവിനെ ഞങ്ങൾക്ക് നൽകിയ തൂങ്കുഴി കുടുംബാംഗങ്ങളോടുള്ള നന്ദിയും കടപ്പാടും വാക്കുകൾക്ക് അതീതമാണ്. പിതാവിന്റെ വരവും കാത്ത് സ്വർഗത്തിലായിരിക്കുന്ന മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഒപ്പം ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങളെയും പിതാവിന്റെ സ്നേഹിതരെയും ഏറെ സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രതിനിധികൾ, ബഹുമാനപ്പെട്ട മന്ത്രിമാർ, എംപിമാർ, MLA-മാർ, kozhikode ജില്ലാ കലക്ടർ, മേയർ, കോർപ്പറേഷൻ അധികാരികൾ എന്നിവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അഭിവന്ദ്യ mar jacob thoomkuzhy പിതാവിന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെക്കുന്നതിന് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു തന്ന kozhikode ദേവഗിരി സെന്റ് ജോസഫ് മോണസ്ട്രി പ്രിയോറും ഇടവക വികാരിയുമായ പോൾ കുരീക്കോട്ടിലച്ഛനും CMI സമൂഹത്തിനും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഏറെ കരുതലോടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ഞങ്ങളെ സഹായിച്ച പ്രിയപ്പെട്ട FCC സിസ്റ്റേഴ്സിന് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. സാന്നിധ്യത്തിലൂടെയും ഓൺലൈൻ വഴിയായും ഈ ദിവസങ്ങളിലെ ശുശ്രൂഷകളിൽ പങ്കെടുത്ത വിവിധ രൂപതകളിലെ ജനറാളച്ചന്മാരെയും വൈദികരെയും സന്യാസ സമൂഹങ്ങളിലെ മേലധികാരികളെയും വൈദികരെയും സമർപ്പിത സഹോദരങ്ങളെയും അൽമായ സഹോദരങ്ങളെയും ഏറെ നന്ദിയോടെ ഓർക്കുന്നു. രോഗാവസ്ഥയിൽ പിതാവിനെ ശുശ്രൂഷിച്ച ലിസി ഹോസ്പിറ്റലിലെ ടീം അംഗങ്ങൾ, Jubilee Mission Medical College director Reni അച്ഛൻ, അസിസ്റ്റന്റ് ഡയറക്ടർ പോൾ ചാലശ്ശേരി അച്ഛൻ, മറ്റു വൈദികർ, ഡോക്ടർ രമേശിന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ ടീം അംഗങ്ങൾ എന്നിവരോടുള്ള അറിയിക്കാൻ കഴിയാത്ത നന്ദിയും സ്നേഹവും ഞങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. പിതാവിന്റെ വിശ്രമ നാളുകളിൽ മൈനർ സെമിനാരിയിൽ ആയിരുന്ന എല്ലാ റെക്ടേഴ്സിനെയും പ്രത്യേകമായി ട്വിങ്കിൾ അച്ഛൻ, ജോയി അച്ഛൻ, ലിൻസൺ അച്ഛൻ, മറ്റു വൈദികർ നിങ്ങളോടുള്ള സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. പിതാവിന്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം ഒരു നോട്ടം കൊണ്ട് തിരിച്ചറിഞ്ഞ് കഴിഞ്ഞ 10 വർഷങ്ങൾ പിതാവിന്റെ സെക്രട്ടറിയായി പിതാവിനെ ശുശ്രൂഷിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്റർ ജെസ്സി ഡൊമിനിക്കിനോടുള്ള നന്ദി പറഞ്ഞു തീർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രാർത്ഥനയോടെ ദൈവ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. ഔദ്യോഗിക യാത്രകളിൽ പിതാവിന്റെ മനസ്സറിഞ്ഞ് ഏറെ കരുതലോടെ സുരക്ഷിതമായി ഈ വർഷങ്ങളിലെല്ലാം വാഹനമോടിച്ച ഡ്രൈവേഴ്സ് ജെയിംസ് ചേട്ടൻ, ബാബു ചേട്ടൻ, ജോഷി ചേട്ടൻ, ഡിറ്റോ, റജി ചേട്ടൻ എന്നിവർക്കും നന്ദി. പിതാവ് അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ കല്ലറ മനോഹരമായി നിർമ്മിച്ച് അതിനുവേണ്ട വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു തന്ന പോൾ സാറിനും സ്വർഗീയമായി കല്ലറ അലങ്കരിച്ച രജിച്ചേട്ടനും ടീമിനും ഞങ്ങളുടെ നന്ദി. ക്രമസമാധാന പാലനത്തിന് ഞങ്ങളെ സഹായിച്ച എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കട്ടെ. വിവിധ മാധ്യമങ്ങൾ, ലൈവ് സ്ട്രീം എന്നിവയ്ക്ക് നേതൃത്വം നൽകിയ എല്ലാവർക്കും നന്ദി. ജീവിക്കാൻ നിർബന്ധിക്കുന്ന പിതൃമൊഴികൾ ജീവനുള്ള ഓർമ്മകളായി സമ്മാനിച്ച ഞങ്ങളുടെ പ്രിയ പിതാവിനോടൊത്തുള്ള 48 വർഷങ്ങൾ ക്രിസ്തുദാസികളായ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാനാവാത്തതാണ്. പിതാവേ, അങ്ങ് കാണിച്ചു തന്ന ജീവിത മാതൃക ക്രിസ്തു രൂപീകൃതമാകും വരെയും ശുശ്രൂഷിക്കുന്നവരാകുവാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നു. വേർപാടിന്റെ വേദനകൾക്കിടയിൽ ക്രിസ്തുവിന്റെ ഉത്ഥാനം ഞങ്ങൾക്ക് പ്രത്യാശ നൽകുന്നു. സ്വർഗത്തിൽ നമ്മളെല്ലാവരും ഒത്തുചേരും വരെയും പിതൃവാത്സല്യത്തോടു കൂടി കാത്തിരിക്കാൻ ഞങ്ങൾക്കും ഇനി സ്വർഗത്തിൽ ഒരു അപ്പനുണ്ട്. അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവ് ഇന്ന് പ്രവചിച്ചതുപോലെ ഒരു വിശുദ്ധന്റെ തിരുശേഷിപ്പുമായിട്ടാണ് ഞങ്ങൾ kozhikode േക്ക് പോന്നത്. ഈ പ്രവചനം എത്രയും വേഗം യാഥാർത്ഥ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ വത്സല പിതാവേ, അങ്ങയുടെ ഒരിക്കലും മറക്കാത്ത ഓർമ്മകൾക്ക് മുൻപിൽ സ്നേഹപ്രണാമം.